Hello guys, welcome back. അപ്പോൾ ഞാനിന്ന് മുസമ്പി ജ്യൂസ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഇന്ന് മൂന്ന് മുസമ്പി എടുത്തിട്ടുണ്ട്. നമുക്കിതിനൊന്ന് തൊലി കളഞ്ഞ് എടുക്കാം. ഇത് കുറച്ച് വാടിപ്പോയെന്ന് തോന്നണം, അതുകൊണ്ട് തൊലി ഇളക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ട്. ഈ മുസമ്പിയിലേക്ക് തൊലി പെട്ടെന്ന് ഇളക്കാനുള്ള വല്ല ടിപ്പും അറിയാമെന്നുള്ളവർ ഒന്ന് പറഞ്ഞു തരണേ. ഓറഞ്ച് പോലെ ഈസി അല്ലല്ലോ മുസമ്പിയുടെ തൊലി ഇളക്കുന്നേ. Mission success. വൃത്തിയായില്ല എങ്കിലും തൊലി ഇളക്കിയിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് അരിഞ്ഞിട്ട് അരിഞ്ഞിട്ട് കുരു കളഞ്ഞെടുക്കാം. ഓ,
ആ മുസമ്പി ചോള ഇല്ലാത്തവരടിക്കണം.
വേറെ എവിടെയെങ്കിലും കൊണ്ടാൻ തോന്നുന്നു. ഇതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജാറിലോട്ടിട്ട് കൊടുക്കാം. ഇതെല്ലാം ജാറിലോട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ക്രഷ് ചെയ്തിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കാം.
വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം, ഒരു അര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് അടിച്ചിട്ട് ബാക്കി നോക്കാം. അപ്പം അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിനെ അരിച്ചെടുക്കാം.
കിട്ടൂല.
അപ്പം അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
അയ്യോ, നിറച്ച് പറ്റിയിട്ടുണ്ടോ?
അപ്പം നമ്മൾ മുസംബി ജ്യൂസ് റെഡി ആയിട്ടുണ്ട്.
എന്താണ്?